Boche Gold and Diamonds. Buy now, pay later.
അഭിഭാഷകരുടെ ജോലി സുരക്ഷയും ക്ഷേമനിധി ആനുകൂല്യ വർധനവും ആവശ്യപ്പെട്ട് ലോയേഴ്സ് കോൺഗ്രസ്സ് വായ് മൂടിക്കെട്ടി സമരം നടത്തി. ജില്ലാ കോടതിയിൽ നടന്ന സമരം ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന നേതാവ് രമേശ് എസ് ഉദ്ഘാടനം ചെയ്തു. പത്ത് വർഷമായി അഭിഭാഷകർക്ക് തൊഴിലെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും പരാതിപ്പെട്ടു.
വർഷങ്ങൾക്ക് മുമ്പ് ആക്കിയതാണ്. ഇരുപത് ലക്ഷം ആക്കും. എല്ലാ മറ്റെല്ലാവരുടെയും ക്ഷേമനിധി പെൻഷനുകൾ വർദ്ധിപ്പിച്ചപ്പോൾ അഭിഭാഷകരുടെ ക്ഷേമനിധി പെൻഷൻ ക്ഷേമനിധി വർദ്ധിപ്പിച്ചില്ല. കാരണം മറ്റ് ക്ഷേമനിധി പോലെയല്ല, അഭിഭാഷകർ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടും അ- അഭിഭാഷകർ ക്ഷേമനിധിയിലേക്ക് സ്റ്റാമ്പ് പ്രകാരമുള്ളതും എൽ ബി എഫ് പ്രകാരമുള്ളതൊക്കെ പൈസ കൊടുത്ത് ഗവൺമെന്റിന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ക്ഷേമനിധി നടപ്പിലാക്കുന്നത്. ആ സംഖ്യ ഗവൺമെന്റ് വകമാറ്റി വേറെ പല കാര്യങ്ങൾക്കും ചെലവഴിക്കുകയാണ്. അപ്പൊ അഭിഭാഷകർ
നിയമസഭയിലെ അഭിഭാഷകരായ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പരാതി പറഞ്ഞെങ്കിലും സുരക്ഷാ നിയമം ഉണ്ടായില്ല. സർക്കാരിന് ഒരു ബാധ്യതയും വരാത്ത ക്ഷേമനിധി ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും നിരാകരിക്കപ്പെടുകയാണ്. പലവിധത്തിൽ സർക്കാരിന് വരുമാനമുണ്ടാക്കി കൊടുക്കുന്ന വക്കീലന്മാരുടെ ക്ഷേമനിധി വകമാറ്റുകയാണ് സർക്കാർ ചെയ്തത്. നീതി തേടിയെത്തുന്നവരോടുള്ള നീതികേടാണ് കോർട്ട് ഫീസുകളിലെ വൻ വർധന. സർക്കാരിന്റെ നിരുത്തരവാദത്തിനേറ്റ തിരിച്ചടിയാണെന്നും തിരഞ്ഞെടുപ്പ് ഫലമെന്നും രമേശ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബി രവികുമാർ അധ്യക്ഷത വഹിച്ചു. ലോയേഴ്സ് കോൺഗ്രസ് ഭാരവാഹികളായ advocate George, advocate Noosha, advocate Girish Nochulli, advocate Shanmukhanandan എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.